എത്രയും പെട്ടെന്ന് യൂറോപ്പിലേക്ക് പറന്നാലോ? നിങ്ങൾക്കായി നിരവധി തൊഴിലവസരങ്ങൾ വന്നിരിക്കുന്നു. ജനറൽ ജോബ്സ് ബെലാറസിലേക്കാണ് നിയമനം വന്നിരിക്കുന്നത്. Warehouse workers, cleaners, packing and storing എന്നിലോട്ട് general ജോബായി salary 600 USD, 700 USD വരെ, 62,000 to 72,000 INR India രൂപ. ഈ സെഷനിലുള്ള ജനറൽ ജോബ്സിലാണ് ശമ്പളം വന്നിരിക്കുന്നത്. Skilled jobs: electrician, plumber, painter, ceramic tile sitter. Salary വരുന്നത് 900 USD, 1200 USD വരെ, അഥവാ 90,000 മുതൽ 1 ലക്ഷം വരെ, അബോ അതിനുമുകളിലും. Driver light heavy C 1800 USD. Age വരുന്നത് 21 മുതൽ 49 വരെ. വർക്കിംഗ് ടൈം 8 ഹവേഴ്സ്, 8 മണിക്കൂർ. 100% visa success. More formal details, please contact. ഈ നമ്പറിൽ ബന്ധപ്പെടുക, വാട്സപ്പ് ചെയ്യുക. 8129333010 എന്ന നമ്പറിലും 8129333001 നമ്പറിലും 8129555002 എന്ന നമ്പറിലും ബന്ധപ്പെടാം. വിശദ ഡീറ്റെയിൽസ് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. നിരവധി അവസരങ്ങളാണ് ബെലാറസിലേക്ക് വന്നിരിക്കുന്നത്. സാമ്പത്തിക ഇടപാടുകൾ സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം നടത്തുക. Okay, thanks. ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക.